സാധാരണ എല്ലാ വിവാഹങ്ങൾക്കും എത്തുന്ന ഒരു താരപുത്രിയാണ് Meenakshi Dileep. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറച്ചെങ്കിലും സജീവമായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും പ്രേക്ഷകർ കൂടുതലും അറിയുന്നത് Meenakshi ഇത്തരത്തിൽ ആരുടെയെങ്കിലും വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം Jayaram ഇൻ്റെ മകൻ കാളിദാസിന്റെ വിവാഹത്തിന് മീനാക്ഷിയും എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അവർക്കൊക്കെ തന്നെയും നിരാശയായിരുന്നു ഉണ്ടായിരുന്നത്. Dileep ഉം കുടുംബവും ഇവരുടെ വിവാഹത്തിന് എത്തിയിരുന്നില്ല. അത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. മീനാക്ഷിയെ കാണാൻ കാത്തിരുന്ന മീനാക്ഷിയുടെ ആരാധകർക്ക് വലിയ നിരാശയാണ് ആ വാർത്ത പരന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും Meenakshi എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. Jayaram ഇൻ്റെ മകൾ ചക്കിയുമായി Meenakshi നല്ല സൗഹൃദത്തിലാണ്. ചക്കി മാത്രമല്ല, ഉർവശിയുടെ മകളുമായിട്ട് തന്നെ വളരെയധികം നല്ല സൗഹൃദത്തിലാണ് Meenakshi. മീനാക്ഷിക്ക് സിനിമയ്ക്കകത്ത് തന്നെ നിരവധി കാര്യങ്ങൾ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ Meenakshi എത്തുമെന്ന് എല്ലാവരും കരുതിയിരുന്നു. എന്നാൽ ചക്കി പോലും വിളിച്ചിട്ട് Meenakshi എത്തിയില്ലെങ്കിൽ എന്തോ കാര്യമായ പ്രശ്നം ഇവർ തമ്മിലുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം ഈ കുടുംബം തന്നെ അടിച്ചു പിരിഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇവർ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. Dileep ഉം Jayaram ഉം തമ്മിൽ വർഷങ്ങളുടെ സൗഹൃദമാണ്. മീനാക്ഷിയെ ഹോസ്റ്റലിൽ നിന്ന് ആരും അറിയാതെ വിളിച്ചിറക്കി കറക്കാൻ കൊണ്ടുപോകുന്നതെല്ലാം ചക്കി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ താരപുത്രികൾ തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് നേരത്തെ പ്രേക്ഷകർക്ക് അറിയായിരുന്നു. Dileep വിളിച്ച് ചക്കിയെ വഴക്ക് പറയുന്നതൊക്കെ Dileep ഇനെ കുറിച്ചുമൊക്കെ മീനാക്ഷിയെക്കുറിച്ചും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ മാളവിക. എന്നാൽ ഇപ്പോൾ ഇവർ തമ്മിൽ എന്തു പറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സ്വന്തം സഹോദരന്റെ വിവാഹത്തിന് എന്തായാലും ചക്കി ക്ഷണിക്കാതിരിക്കില്ല, Jayaram എന്തായാലും Dileep ഇനെയും ക്ഷണിക്കാതിരിക്കില്ല. പക്ഷേ എന്തു പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ എല്ലാവരുടെയും സംശയവും ഇവർ തമ്മിൽ പിണക്കത്തിലായി എന്ന് തന്നെയാണ്. എല്ലാ വിവാഹത്തിനും മുടങ്ങാതെ എത്തുന്ന ഒരു വ്യക്തിയാണ് Dileep. നയൻതാരയുടെ വിവാഹത്തിന് പോലും Dileep ഇന് ക്ഷണമുണ്ടായിരുന്നു. എല്ലാവരെയും പിണക്കാതെ തന്നെ എത്തുന്ന Dileep സ്വന്തം പ്രിയപ്പെട്ട സുഹൃത്തിനെ സഹോദരൻ്റെ വിവാഹത്തിന് എത്തിയില്ല എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. കാളിദാസ് എന്ന് പറഞ്ഞാൽ Dileep ഇന് സുഹൃത്തിൻ്റെ മകനല്ല, മറിച്ച് സ്വന്തം മകനെ പോലെയാണ്. അത്ര വളരെ ചെറുതിലെ തന്നെ അറിയുന്ന ഒരു കുടുംബമാണ്. ഇപ്പോൾ എവിടെയാണ് താരപുത്രി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മീനാക്ഷിയെ കാണാനില്ലല്ലോ എന്ന് പ്രേക്ഷകർ പരാതിയുമായി എത്തുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്ന Dileep ഇൻ്റെ കുടുംബം എന്തുകൊണ്ട് Jayaram ഇൻ്റെ മകൻ്റെ വിവാഹത്തിന് എത്തിയില്ല എന്നതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ചോദ്യം. Dileep ഉം Jayaram ഉം തമ്മിൽ ദീർഘകാലത്തെ സൗഹൃദമാണ്. അതുപോലെ തന്നെ കാവ്യയുമായിട്ടും Jayaram ഇന് നല്ല സൗഹൃദമാണ്. എന്ത് തന്നെ സംഭവിച്ചാലും Jayaram ഇൻ്റെ മകൻ്റെ വിവാഹത്തിന് ഇവർ എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ എത്തിയില്ല. എന്താണ് കാരണമെന്നറിയില്ല. Dileep കൊച്ചിയിൽ ചിലപ്പോൾ കോടതിയുടെ തിരക്കിലായിരിക്കാം. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് Dileep ഇൻ്റെ പേര് ഇപ്പോഴും ചുറ്റിച്ചുപറ്റി നിൽക്കുന്നുണ്ട്. ആ സാഹചര്യത്തിൽ ഇന്നലെ ലാസ്റ്റ് ഹിയറിംഗ് വിളിച്ചു തുടങ്ങിയ സാഹചര്യത്തിൽ Dileep ഇന് അനങ്ങാൻ സാധിക്കില്ലായിരിക്കും.
പക്ഷേ ഇന്നലത്തെ റിസപ്ഷനെങ്കിലും കാവ്യയും Meenakshi യും എത്തുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അവർക്കൊരു നിരാശയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.